ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ കുഞ്ഞു ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുന്ന ധനുഷ്കോടിയുടെ ഹിസ്റ്ററി ചെറിയൊരു വിവരണമാണ്. തമിഴ്നാട്ടിലെ രാമേശ്വരം ദ്വീപിൻ്റെ തെക്ക് കിഴക്കേ അറ്റത്താണ് ധനുഷ്കോടി സ്ഥിതി ചെയ്യുന്നത്. പഴയകാലത്ത് ധനുഷ്കോടി ഒരു തിരക്കേറിയ തുറമുഖ പട്ടണമായിരുന്നു. ബ്രിട്ടീഷ് ഭരണകാലത്ത് ഇന്ത്യയെയും ശ്രീലങ്കയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പ്രധാന കപ്പൽ ഗതാഗത കേന്ദ്രമായിരുന്നു ഇത്. ഇവിടെ നിന്നും ശ്രീലങ്കയിലേക്ക് വെറും 18 കിലോമീറ്റർ മാത്രമാണ് ദൂരം. ലോകത്തിലെ ഏറ്റവും ചെറിയ കരമാർഗ അതിർത്തികളിൽ ഒന്ന് ഇവിടെയാണ്. നീളമുള്ള മണൽത്തിട്ട ഏകദേശം 45 മീറ്ററുണ്ട്. ധനുഷ്കോടിയുടെ ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ സംഭവം 1964 ഡിസംബർ 22-ന് രാത്രിയിലുണ്ടായ ശക്തമായ ചുഴലിക്കാറ്റാണ്. ഈ ചുഴലിക്കാറ്റ് നഗരത്തെ പൂർണ്ണമായും തകർക്കുകയും നിരവധി ജീവനുകൾ അപഹരിക്കുകയും ചെയ്തു. കടലെടുത്ത തീവണ്ടിപ്പാതകളും തകർന്ന പള്ളികളുടെയും കെട്ടിടങ്ങളുടെയും അവശിഷ്ടങ്ങളും ഇന്നും ദുരന്തത്തിൻ്റെ ശേഷിപ്പുകളായി ഇവിടെ കാണാം. ഈ ദുരന്തത്തിനു ശേഷം ധനുഷ്കോടി പ്രേതനഗരം എന്ന പേരിലാണ് അറിയപ്പെടാൻ തുടങ്ങിയത്. കാരണം ഇവിടെ ജനവാസം കുറയുകയും അടിസ്ഥാന സൗകര്യങ്ങൾ നശിക്കുകയും ചെയ്തു. ഇന്ത്യൻ മഹാസമുദ്രവും പാക് കടലിടുക്കും ചേരുന്ന മനോഹരമായ കാഴ്ച ഇവിടെ കാണാം. അരിച്ചൽ മുനൈ, ഇതാണ് ധനുഷ്കോടി ഏറ്റവും അറ്റത്തുള്ള മുനമ്പ്. തകർന്ന പള്ളികളുടെയും റെയിൽവേ സ്റ്റേഷനുകളുടെയും മറ്റ് കെട്ടിടങ്ങളുടെയും അവശിഷ്ടങ്ങൾ ഇപ്പോഴും ഇവിടെയുണ്ട്. രാവണൻ്റെ ലങ്കയിലേക്ക് ശ്രീരാമൻ പാലം പണിതത് ഇവിടെ നിന്നാണെന്ന് ഒരു വിശ്വാസം നിലനിൽക്കുന്നു. വർഷങ്ങളോളം ഗോസ്റ്റ് ടൗൺ ആയിരുന്ന ഇവിടെ 2017 മുനമ്പിലേക്കൊരു ദേശീയപാത NH 87 വന്നതോടെ സഞ്ചാരികളുടെ തിരക്ക് വർദ്ധിപ്പിച്ചു. ഇപ്പോൾ ബസ്സുകളിലും കാറുകളിലും ആളുകൾക്ക് എളുപ്പത്തിൽ ഇവിടെ എത്താം. തമിഴ്നാട്ടിലെ പാമ്പൻ ദ്വീപിൻ്റെ തെക്ക് കിഴക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പ്രേതനഗരം എന്നാണ് ധനുഷ്കോടി അറിയപ്പെടുന്നത്. ധനുഷ്, വില്ല്, കോടി, അറ്റം എന്നീ വാക്കുകൾ ചേർന്നാണ് ധനുഷ്കോടി എന്ന പേരുണ്ടായത്. ഹിന്ദു ഐതിഹ്യം അനുസരിച്ച് ശ്രീരാമൻ സീതയെ രക്ഷിക്കാൻ ലങ്കയിലേക്ക് പാലം നിർമ്മിക്കാൻ വാനരസേനയ്ക്ക് നിർദ്ദേശം നൽകിയത് ഇവിടെ നിന്നാണ്. ശ്രീരാമൻ തൻ്റെ വില്ലിൻ്റെ അറ്റം കൊണ്ട് ഈ പാലം തകർത്തു എന്നും വിശ്വാസമുണ്ട്. അങ്ങനെയാണ് ധനുഷ്കോടി എന്ന പേര് വന്നതെന്നും അറിയപ്പെടുന്നു. 1964 വരെ ധനുഷ്കോടി ഒരു തിരക്കേറിയ തുറമുഖ നഗരമായിരുന്നു. ഇന്ത്യയും ശ്രീലങ്കയും തമ്മിലുള്ള കപ്പൽ ഗതാഗതത്തിലെ ഒരു പ്രധാന കണ്ണിയായിരുന്നു ഇത്. ചെന്നൈ എഗ്മോറിൽ നിന്ന് ധനുഷ്കോടി വരെ ബോട്ട് മെയിൻ എന്ന തീവണ്ടി സർവീസ് ഉണ്ടായിരുന്നു. ഇവിടെ ഹോട്ടലുകൾ, ടെക്സ്റ്റൈൽ കടകൾ, തീർത്ഥാടകർക്കുള്ള ധർമ്മശാലകൾ, പോസ്റ്റ് ഓഫീസ്, റെയിൽവേ സ്റ്റേഷൻ തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു.
1964 ഡിസംബർ 22-ന് രാത്രിയിൽ ആഞ്ഞുവീശിയ അതിശക്തമായ ചുഴലിക്കാറ്റാണ് ഈ നഗരത്തെ തകർത്തെറിഞ്ഞത്. പാമ്പനിൽ നിന്ന് ധനുഷ്കോടിയിലേക്ക് പോയ ഒരു യാത്രാ ട്രെയിൻ തിരമാലകളിൽപ്പെട്ട് കടലിൽ മുങ്ങി. 115 യാത്രക്കാരടക്കം അതിലുണ്ടായിരുന്ന ആരും രക്ഷപ്പെട്ടില്ല. 1800-ഓളം ആളുകൾ ഈ ദുരന്തത്തിൽ മരിച്ചതായി കണക്കാക്കപ്പെടുന്നു. ചുഴലിക്കാറ്റിന് ശേഷം ധനുഷ്കോടി ജനവാസത്തിന് അനുയോജ്യമല്ലെന്ന് സർക്കാർ പ്രഖ്യാപിച്ചു. അതോടെ ഈ നഗരം ഉപേക്ഷിക്കപ്പെട്ട പ്രേത നഗരമായി മാറി. ഇന്ത്യൻ മഹാസമുദ്രവും ബംഗാൾ ഉൾക്കടലും സംഗമിക്കുന്ന സ്ഥലമാണ് ധനുഷ്കോടി. പഴയ റെയിൽവേ സ്റ്റേഷൻ, പള്ളി, മറ്റ് കെട്ടിടങ്ങൾ എന്നിവയുടെ തകർന്ന അവശിഷ്ടങ്ങൾ ഇവിടെ ഇപ്പോഴും കാണാം. വർഷങ്ങളോളം ഇവിടെ റോഡുകൾ ഉണ്ടായിരുന്നില്ല. 2017-ൽ മുക്കുവ ഗ്രാമം വഴി അരിച്ചൽ മുനമ്പ് വരെ റോഡ് വന്നതോടെ വിനോദസഞ്ചാരികളുടെ ഒഴുക്ക് വർദ്ധിച്ചു. അരിച്ചൽ മുനൈ ഇന്ത്യയുടെ കരഭാഗത്തിൻ്റെ ഏറ്റവും അവസാനത്തെ അറ്റമാണ്. ഇവിടെ നിന്ന് ശ്രീലങ്കയിലെ തലൈമന്നാർ വെറും 31 കിലോമീറ്റർ മാത്രം അകലെയാണ്. ധനുഷ്കോടി ഇന്ന് നഷ്ടപ്പെട്ട പ്രതാപത്തിൻ്റെയും പ്രകൃതി ദുരന്തത്തിൻ്റെ ഓർമ്മപ്പെടുത്തലിൻ്റെയും തീരമാണ്. ചുരുക്കത്തിൽ പ്രകൃതി ദുരന്തത്തിൻ്റെ നടുക്കുന്ന ഓർമ്മകളും ചരിത്രപരമായ പ്രാധാന്യവും ഐതിഹ്യങ്ങളും ഒത്തുചേരുന്ന ഒരിടമാണ് ധനുഷ്കോടി. തീർച്ചയായും ധനുഷ്കോടിയുടെ കഥ വളരെ ദുരൂഹവും ചരിത്രപരവുമായ പ്രാധാന്യമുള്ളതാണ്. ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരുന്ന കാര്യങ്ങൾ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ ഗുഡ് ബൈ. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെയുള്ള വ്യത്യസ്തമായ വീഡിയോകൾ അടുത്ത എപ്പിസോഡിൽ വരുന്നതാണ്.